കൂടിയ ടിക്കറ്റ് നിരക്കും ഏറ്റവും കുറവ് കാണികളുമായിരുന്നു കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ നടന്ന ഇന്ത്യ ശ്രീലങ്ക മത്സരത്തിന്റെ പ്രത്യേകത. കേരളത്തിൽ ഇതുവരെ നടന്ന രാജ്യാന്തര മത്സരങ്ങളുടെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന ടീം സ്കോർ പിറന്നെങ്കിലും ഏറ്റവും കുറവ് കാണികൾ എത്തിയ മത്സരം എന്ന പേരുദോഷവും ഈ മത്സരത്തിന് സ്വന്തമായി. മുപ്പത്തി എണ്ണായിരം സീറ്റുള്ള ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ ആകെ കളി കണ്ടത് പതിനാറായിരത്തി ഇരുന്നൂറ്റി പത്ത് പേരാണ്. ഇതിൽ ടിക്കറ്റ് എടുത്ത് കളി കണ്ടത് വെറും ആറായിരത്തി ഇരുന്നൂറ്റി ഒന്ന് പേരാണ്. സ്റ്റേഡിയത്തിൽ അവസാനം നടന്ന നാല് മത്സരങ്ങളിൽ എല്ലാ ടിക്കറ്റുകളും വിറ്റുപോയപ്പോഴാണിത്. കാണികൾ കുറഞ്ഞതിന് കാരണം ടിക്കറ്റ് നിരക്ക് വർധനയും അതിനു പിന്നാലെ കായികമന്ത്രി നടത്തിയ പ്രസ്താവനയുമാണെന്നാണ് വിമർശനമുയരുന്നത്. ടിക്കറ്റിന്മേലുള്ള വിനോദ നികുതി അഞ്ച് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമാക്കി ഉയർത്തിയതിൽ മന്ത്രി അബ്ദുറഹ്മാൻ പ്രതികരിച്ചത് പട്ടിണി കിടക്കുന്നവൻ കളി കാണാൻ പോകേണ്ട എന്നാണ്. ഏറ്റവും കുറഞ്ഞ ആയിരം രൂപയുടെ ടിക്കറ്റ് നികുതിയടക്കം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് വിറ്റത്. കൂടിയ നിരക്കിനൊപ്പം മന്ത്രിയുടെ പ്രകോപനപരമായ പ്രസ്താവന വന്നതാണ് കാണികൾ കുറയാൻ കാരണമായി പറയപ്പെടുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സി പി ഐ നേതാവ് പന്ന്യൻ രവീന്ദ്രനും മന്ത്രിയെ നിശിതമായി വിമർശിച്ചപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനടക്കം മന്ത്രിയെ ന്യായീകരിച്ചത് വിഷയത്തെ കൂടുതൽ വിവാദമാക്കി. കാണികൾ കുറഞ്ഞത് വിവാദമായതോടെ ഇടതുമുന്നണിയിൽ നിന്ന് തന്നെ മന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ വിമർശനം ഉയരുന്നുണ്ട്. പട്ടിണിപ്പാവങ്ങൾ കളി കാണേണ്ടെന്ന് പറയുന്ന നിലപാട് ശരിയല്ലെന്ന് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ പറഞ്ഞു. കാണികൾ കുറഞ്ഞതിലെ രാഷ്ട്രീയ വിവാദങ്ങൾ തുടരുന്നതിനിടെ ഭാവിയിൽ സംസ്ഥാനത്തിന് മത്സരങ്ങൾ അനുവദിക്കുന്നതിന് തിരിച്ചടിയാകുമോ എന്നാണ് ഇപ്പോഴത്തെ പ്രധാന ആശങ്ക. അടുത്ത വർഷം ഇന്ത്യയിൽ നടക്കുന്ന ഏകദിന ലോകകപ്പിൽ കേരളത്തിന് മത്സരം ലഭിക്കാനുള്ള സാധ്യത ഇക്കാരണത്താൽ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. കെ സി എ ഭാരവാഹികളും ഇതേ ആശങ്കയാണ് പങ്കുവച്ചത്. സ്റ്റേഡിയത്തിൽ ആളുകൾ കുറവായിരുന്നെങ്കിലും സംഘാടനം വലിയ വിജയമായിരുന്നു എന്ന് K C A president Jayesh George പറഞ്ഞു. വരാനിരിക്കുന്ന ലോകകപ്പിലെ ഒരു മത്സരമെങ്കിലും ഗ്രീൻഫീൽഡിൽ നടത്താനുള്ള ശ്രമമാണ് ഇനി നടത്തുക എന്നും അദ്ദേഹം പറഞ്ഞു.
വിവാദങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ചിന്തിച്ചാൽ കെ സിയുടെ ഭാഗത്തു നിന്നും എല്ലാ പ്രാവശ്യവും ചെയ്യുന്ന മാതിരി മത്സരം വിജയമായിരുന്നു. നമ്മുടെ സംഘാടന മികവെന്നുള്ള രീതിയിൽ യാതൊരു ഇൻസിഡൻസും ഉണ്ടായിട്ടില്ല. നല്ല ഏഹ്, എന്താ പറയുക, അപ്രീസിയേഷൻ. കാണികൾ വന്നാലും വന്നില്ലേലും നമുക്ക് അത് നമ്മളുടെ കയ്യിൽ നിൽക്കുന്ന കാര്യമല്ല. അതത് സംബന്ധിച്ച് നമുക്കൊരു എന്താ പറയുക, വി ആർ സാറ്റിസ്ഫൈഡ് അല്ലേ? നമുക്കൊരു നല്ല മാച്ച് കാണാൻ പറ്റി, രണ്ട് സെഞ്ചുറി കാണാൻ പറ്റി. ഞങ്ങൾ കണ്ടില്ല, ഞങ്ങളിവിടെ ഇവിടെ ആയിരുന്നെങ്കിലും അപ്പോഴും അതൊരു പിന്നെ കാണികൾക്ക് അതിനൊരു എന്താ പറയുക, ഏഹ് ഇതൊരു നേരിട്ട് കാണാനുള്ളൊരു അനുഭവം മിസ്സായെന്ന് നമുക്ക് പറയാം.
മന്ത്രിയുടെ പരാമർശത്തിന്റെ പേരിലാണോ കാണികളുടെ എണ്ണം കുറഞ്ഞത് എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് K C A secretary Vinod S Kumar പറഞ്ഞത്. മന്ത്രിയുടേത് തെറ്റിദ്ധാരണയാണെന്നും അത് മാറ്റുമെന്നുമാണ് പ്രതീക്ഷയെന്നും വിനോദ് കൂട്ടിച്ചേർത്തു.
അല്ല, അത് അദ്ദേഹം അത് ഉദ്ദേശിച്ചത് എന്താണെന്നുള്ളത് ഇപ്പോഴും ഒരു ഡിബേറ്റബിളാണ്. അത് നമുക്ക് ഇതാണ്. പക്ഷെ അത് കാരണം ഉണ്ടായ ഒരു എന്തോ ഒരു ഒരു കുറച്ചൊരു നെഗറ്റീവ് ഉണ്ടായിരിക്കാം. അത് സെയിൽ കുറയാൻ അതും ഒരു റീസണാണ്. ഒരിക്കലും അത് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ വിവാദങ്ങളെ പുറകെ പോയിട്ടുമില്ല. നമ്മളായിട്ടുണ്ടാക്കുന്ന വിവാദമല്ല. ഇപ്പോൾ കഴിഞ്ഞ മത്സരം നടക്കുന്ന സമയത്ത് ഇലക്ട്രിസിറ്റി കട്ട് ചെയ്യുന്നു എന്ന് പറയുന്നു, അത് വിവാദമാകുന്നു. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് വിവാദങ്ങൾ, റേറ്റ് ആക്ച്വലി കുറവായിരുന്നിട്ടും കൂടുതലാണെന്ന് പറഞ്ഞിട്ട് വിവാദമാകുന്നു. നമ്മളായിട്ടുണ്ടാക്കുന്നതല്ല, നമ്മളൊരിക്കലും ഒരു വിവാദത്തിൽ പോയി പെടാതിരിക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടനയും കൂടാണ്.
അതേസമയം സ്റ്റേഡിയത്തിലേക്ക് വരാതിരുന്ന കാണികൾക്ക് ഇന്നലത്തെ ഇന്ത്യ ശ്രീലങ്ക മത്സരം വലിയ നഷ്ടമാണെന്നാണ് K C A joint secretary Bineesh കോടിയേരിയുടെ പ്രതികരണം.
സ്വാഭാവികമായിട്ട് അതൊരു വിഷമം തന്നെയാണ്. കാരണം അത്രയും നല്ല പെർഫോമൻസ് കാണുവാൻ വേണ്ടിയുള്ളൊരു അവസരം നമ്മുടെ കാണികൾ നഷ്ടപ്പെടുത്തി. അത്രയും നല്ലൊരു മത്സരം നേരിട്ട് കാണുവാൻ വേണ്ടി കേരളത്തിലൊരു മത്സരം വന്നു, നേരിട്ട് കാണുവാനുള്ളൊരു അവസരമുണ്ടായി. ഇന്ത്യൻ ടീം പെർഫോം ചെയ്യുന്നു. വേൾഡ് കപ്പിന് മുന്നോടിയായിട്ടുള്ള മത്സരങ്ങളിൽ ഒരു മത്സരമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പോൾ അതിൽ രണ്ട് സെഞ്ചുറി വന്നിരിക്കുന്നു. അതെല്ലാം ഒരു വലിയ മിസ്സല്ലേ? കാണികൾക്ക് വേണ്ടിയിട്ടല്ലേ പെർഫോം ചെയ്യുന്നത്, അല്ലെങ്കിൽ ഓഡിയൻസിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്? അപ്പോൾ നേരിട്ട് കാണുവാൻ പറ്റുന്ന ഇത്രയും വലിയൊരു നല്ലൊരു നല്ലൊരു സ്റ്റേഡിയം, അത്രയും നല്ല ഇത്രയും കഴിഞ്ഞ നാല് മാച്ചുകളിലായിട്ട് ഇത്രയും നല്ല ആളുകൾ വന്നൊരു സ്റ്റേഡിയത്തിൽ ആളുകളില്ലാതിരുന്നത് ആ വരാതിരുന്ന ആളുകളുടെ ഒരു നഷ്ടമാണ്.
മികച്ച കളിക്കളങ്ങളുണ്ടായിട്ടും കളി കാണാൻ ആളില്ലാത്ത സാഹചര്യം ടിക്കറ്റ് വിൽപ്പനയിലൂടെ ലഭിക്കുന്ന ലാഭത്തെ മാത്രമല്ല ബാധിക്കുക, ദീർഘകാലാടിസ്ഥാനത്തിൽ കേരളത്തിന്റെ കായിക സ്വപ്നങ്ങളെയും ഇതെല്ലാം പ്രതികൂലമായി ബാധിക്കും. ഭരണാധികാരികൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഇക്കാര്യങ്ങൾ കൂടി പരിഗണിക്കണം എന്നാണ് സംസ്ഥാനത്തെ കായിക പ്രേമികൾ ആഗ്രഹിക്കുന്നത്. Sports desk, Yoganadam news.
Yoganadam, Yoganadam.